ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്രാഫ്റ്റ് വർക്കിന് വേണ്ടിയിട്ട് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഇതുപോലെ സവാളയൊക്കെ പൊതിഞ്ഞ് കിട്ടുന്ന നമ്മുടെ ആ ഒരു നെറ്റാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഫ്ലവറാണ് നമ്മളിത് വെച്ചിട്ട് ഇന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ ദാ ഇതുപോലെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ദാ ഇങ്ങനെ മടക്കി പിടിച്ചിട്ട് രണ്ട് സൈഡായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ സെയിം അളവിൽ തന്നെയുള്ള രണ്ടോ മൂന്നോ നാലോ പീസായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. നമുക്ക് എത്ര വലിപ്പത്തിലാണ് വേണ്ടതെന്ന് വെച്ചാൽ അത്രയും വലിപ്പത്തിൽ. എന്നിട്ട് ഇതുപോലൊരു കെട്ടുകമ്പി എടുത്തിട്ട് ഇതുപോലൊന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചുറ്റി കൊടുത്തതിന് ശേഷം മേളിലേക്ക് പിടിച്ചിട്ട് നമുക്ക് എത്ര നീളമാണോ നമ്മുടെ ഈ ഒരു സ്റ്റെമ്മിന് വേണ്ടത് അതനുസരിച്ച് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു നമ്മുടെ കമ്പി ഉണ്ടല്ലോ അതൊന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ ട്വിസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ ഒരു ഗ്രീൻ ടേപ്പാണ് അതിലേക്ക് ചുറ്റി കൊടുക്കുന്നത്. നല്ല ടൈറ്റായിട്ട് ഗ്രീൻ ടേപ്പ് ചുറ്റി കൊടുക്കണം, കാരണം പ്ലാസ്റ്റിക് ആയതുകൊണ്ട് കുറച്ചൊന്ന് ഊരിപ്പോരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു പശയൊക്കെ വെച്ചിട്ട് ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെയാണ് നമ്മൾ ഒരു പ്രാവശ്യം കൂടെ അതിൻ്റെ മേലെ കൂടെ ഒന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഈ ഒരു ബേബി ബ്രെത്ത് എന്ന് പറയുന്ന ആ ഒരു പൂവാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൽ നീളം കുറയ്ക്കാം. അതുപോലെ തന്നെ ആ ഒരു ഇങ്ങനെ വല വല പോലെ കോർത്ത് കോർത്ത് വരുന്നുണ്ടാവില്ലേ, അപ്പോൾ അവിടെയായിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അങ്ങനെ ദാ ഇത്രയും പൂവാണ് എനിക്ക് രണ്ട് നെറ്റിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പം നമുക്കിതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ദാ ബിയക്കുട്ടിയാണ് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതാ നമുക്കിത് ആദ്യം ഒന്ന് വെച്ച് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ബിയക്കുട്ടിയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതൊന്ന് ട്വിസ്റ്റ് ചെയ്തു. ഇനിയിപ്പം ഓരോന്നും ഇങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിന് ഞാൻ അങ്ങനെ ലീഫൊന്നും കൊടുക്കണില്ല, സാധാ ഇതുപോലെ അങ്ങ് വെക്കുന്നുള്ളൂ. ഇനിയിപ്പം നമ്മൾ എല്ലാതും അതുപോലെ തന്നെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് കാണാം കേട്ടോ. അപ്പം നമ്മുടെ ചാനലിൽ കുഞ്ഞു കുഞ്ഞു ക്രാഫ്റ്റുകളും ഇതുപോലെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ക്രാഫ്റ്റുകളൊക്കെയാണ് വീഡിയോസായിട്ട് ഇടുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾക്കിഷ്ടമായോ എന്ന് ഒന്ന് പറയുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ ഒക്കെ കമൻറ്റിൽ പറയുക. പിന്നെ ചാനലൊന്ന് പോയി നോക്കി വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ക്രാഫ്റ്റ്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ക്രാഫ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിന്നെ ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.